നമ്മളിവിടെ ആദ്യമായിട്ട് റേക്കിയുടെ ഒരു ഡിസ്റ്റൻസ് ഹീലിംഗ് ആണ് നിങ്ങൾക്കിവിടെ കാണിച്ച് മനസ്സിലാക്കി തരുന്നത്. ഇത് ടെഡി ബിയർ ആണ്. ഇത് തൽക്കാലം നമുക്കിതൊരു വ്യക്തിയായിട്ട് സങ്കല്പിക്കുക. ദൂരെയുള്ള ഒരു വ്യക്തിക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുമായി സംസാരിച്ചിട്ട് അവരുടെ രോഗവിവരങ്ങൾ, മാനസിക വൈകാരിക ഭാവങ്ങളൊക്കെ നന്നായി ആ വ്യക്തിയോട് സംവദിച്ച ശേഷം നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നു, ഫോട്ടോഗ്രാഫിയൊക്കെ തന്നു. ഇനി ആ വ്യക്തിയിലേക്ക് ഹീലിംഗ് കൊടുക്കുന്ന ആ രീതിയാണ് ഇവിടെ ഞാൻ കാണിച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വ്യക്തിയെ നമ്മൾ ഗാഷോ മെഡിറ്റേഷൻ ചെയ്ത് റേക്കി നമ്മുടെ കയ്യിലേക്ക് ആവാഹിച്ച് കൊണ്ടുവന്ന ശേഷം ആ വ്യക്തിക്കും നമുക്കും, റേക്കി മാസ്റ്ററായിരിക്കുന്ന നമുക്കും ആ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് പിരമിഡ് ഉപയോഗിച്ചിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യുക. അപ്പൊ ഇങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ DH symbol അഥവാ ഡിസ്റ്റൻസ് സിമ്പല്, വിദൂര സിമ്പൽ എന്ന് പറയുന്ന ഹോൺഷാ സീഷോനൻ ഉപയോഗിച്ചിട്ട് ആ വ്യക്തിയെ നമ്മൾ കണക്ട് ചെയ്യുക. നമ്മുടെ ഹയർ സെൽഫും അവരുടെ ഹയർ സെൽഫും തമ്മിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ വളരെ ദൂരെ ഇരിക്കുന്ന ഒരു വ്യക്തി ആയതിനാൽ ആ വ്യക്തിനെ അവരുടെ സൂക്ഷ്മ ശരീരത്തെ നമ്മുടെ ഉള്ളിലേക്ക്, ഈ ടെഡി ബിയറിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോ ഡിസ്റ്റൻസ് സിമ്പൽ ഉപയോഗിച്ചിട്ട് ഹോൺഷാ സീഷോനൻ, ഹോൺഷാ സീഷോനൻ, ഹോൺഷാ സീഷോനൻ ആ വ്യക്തിയുമായി കണക്ട് ചെയ്തു. ഇനി ഞാനിവിടെ സ്റ്റേറ്റ് ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിക്കുക. ഡാഷ് ഇന്ന് ഈ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം ഈ ടെഡി ബിയറിലേക്ക് വരട്ടെ. ഡാഷ് ഇന്ന് ഈ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം ഈ ടെഡി ബിയറിലേക്ക് വരട്ടെ. ഇന്ന് ഈ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം ഈ ടെഡി ബിയറിലേക്ക് വരട്ടെ. 3 തവണ നമ്മളിവിടെ സ്റ്റേറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം റേക്കിയുടെ ഏതൊരു കാര്യവും നമ്മൾ പറയുമ്പോൾ 3 തവണയാണ് അഫർമേഷൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ സൂക്ഷ്മ ശരീരം ഇവിടേക്ക് വന്നു. ഈ വ്യക്തി ഈ ടെഡി ബിയറിലേക്ക് സൂക്ഷ്മ ശരീരം വന്നിട്ടുണ്ട്. ഇനി എന്താ പറയുക? ഇനി പറയേണ്ടത്, ഞാൻ ഈ ടെഡി ബിയറിലേക്ക് റേക്കി ഹീലിംഗ് ചെയ്യുമ്പോൾ ഡാഷ് ആ വ്യക്തിയിലേക്കാണ് ഹീലിംഗ് സംഭവിക്കുന്നത് എന്ന് 3 തവണ നമ്മൾ സ്റ്റേറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഹീലിംഗ് ആയിട്ട് സങ്കല്പിക്കുക.
അപ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ നമ്മുടെ കയ്യിൽ റേക്കി ആക്ടിവേഷൻ നടന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിലെ എല്ലാ വിരൽ തുമ്പുകളിലും ചോക്കൂറെ ഒരിക്കൽ കൂടി, എല്ലാ ഈ 10 വിരൽ തുമ്പുകളിലും ചോക്കൂറെ ഒരിക്കൽ കൂടി ആക്ടിവേഷൻ ചെയ്യുക. നമ്മൾ മനസ്സുകൊണ്ട് വരച്ചിട്ട് ആക്ടിവേഷൻ ചെയ്തു. എല്ലാ വിരൽത്തുമ്പുകളിൽ കൂടിയും റേക്കി എനർജി ഒരു ബീം പോലെ പുറത്തേക്ക് വരുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക, വിഷ്വലൈസേഷൻ ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് വളരെയധികം വിശ്വാസത്തിനും പ്രാധാന്യമുണ്ട്, ആ സങ്കല്പ ശക്തിക്കും പ്രാധാന്യമുണ്ട്. അങ്ങനെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ ഓറയാണ് നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്യുന്നത്. ഓറ ക്ലെൻസ് ചെയ്യുന്നതിന് രീതികൾ, ഒരു ചില്ലു പാത്രത്തില് ബൗളില് കല്ലുപ്പിട്ട് വെച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഇത് കളയാം, അല്ലെങ്കിൽ നേരിട്ട് കോസ്മോസിലേക്ക് നമുക്ക് എടുത്ത് കളയാം, അല്ലെങ്കിൽ നേരത്തെ തന്നെ റേക്കിയുടെ ഒരു അഗ്നികുണ്ഡം തയ്യാറാക്കിയിട്ട് ഇവിടെ വിഷ്വലൈസേഷൻ വഴി ഒരു അഗ്നികുണ്ഡം തയ്യാറാക്കിയിട്ട് വച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കളയാം, വയലറ്റ് എനർജിയിലേക്ക് കളയാം. ഏതായാലും അവരുടെ 2 ഇഞ്ച്, ഈ വ്യക്തിയുടെ 2 ഇഞ്ച് മുകളിലായിട്ടുള്ള ഓറയിൽ കോമ്പ് ചെയ്യാന്നാ പറയാ. തല മുതൽ പാദം വരെയുള്ള ഫുൾ ലെങ്ത്തിൽ നമ്മൾ അതെടുത്ത് കളയണം. പതിയെ എടുത്ത് ഉപ്പുവെള്ളത്തിലേക്ക് നിക്ഷേപിച്ചു, പതിയെ എടുത്ത് ഉപ്പുവെള്ളത്തിലേക്ക് നിക്ഷേപിച്ചു. അപ്പൊ ഈ മുൻഭാഗത്ത് നിന്നും ഈ സൈഡിൽ നിന്നും എല്ലാ ചക്രാസിൽ നിന്നും ഒക്കെ നമുക്ക് ഈ നെഗറ്റീവ് എനർജിയെ നമുക്ക് ഇതുപോലെ എടുത്ത് കളയാം. വിഷ്വലൈസേഷൻ വേണം, വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ എത്ര സമയം ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ് ടു you, നിങ്ങൾക്ക് ഒരു ഇന്റ്യൂഷൻ ബേസിസിൽ എത്ര ഒരു സാറ്റിസ്ഫൈഡ് ആകുന്നത് വരെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. എല്ലാ സൈഡിൽ നിന്നും മുൻഭാഗത്തു നിന്നും സ്പെഷ്യലി അവർ വേദന അനുഭവിക്കുന്ന ഭാഗം ഏതുണ്ടോ ആ ഭാഗത്ത് സ്പെഷ്യലി കുറച്ച് കൂടുതൽ തവണയായിട്ട് നെഗറ്റീവ് എനർജി എടുത്തിട്ട് ഒന്നുകിൽ കോസ്മോസിലേക്ക് കളയുക, അല്ലെങ്കിൽ ഉപ്പുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കളയുക. ഇപ്പൊ ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചക്രാസും നമ്മൾ എടുത്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് തിരിഞ്ഞു കിടക്കാൻ പറയാം. തിരിഞ്ഞു കിടക്കാൻ പറയാന്ന് വെച്ചാൽ ഇപ്പൊ ടെഡി ബിയർ ആയതുകൊണ്ട് നമ്മൾ തിരിച്ചിടേണ്ടി തന്നെ വരും കേട്ടോ. അപ്പോ അവിടെയും നമുക്ക് ഇതുപോലെ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് കളഞ്ഞ് തിരിഞ്ഞു കിടന്ന ശേഷം ഇനി ഈ വ്യക്തിയുടെ എല്ലാ ചക്രാസുമാണ് നമ്മൾ ഹീൽ ചെയ്യാൻ പോകുന്നത്. ക്രൗൺ ചക്ര, ക്രൗൺ ചക്രയിൽ നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ ചോക്കൂറേ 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 സെഹക്കി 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 ഹോൺഷാസിഷോനൻ ഹോൺഷാസിഷോനൻ ഹോൺഷാസിഷോനൻ. രണ്ട് ലെവലിൽ പഠിച്ച ആളാണെങ്കിൽ ഇത്രയും സിമ്പലുകളാണ് ഉപയോഗിക്കുക.
ഈ ദാനം 3 ലെവൽ പഠിച്ചവരാണെങ്കിൽ ഡൈക്കോമിയ കൂടെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് അപ് ടു സാറ്റിസ്ഫൈഡ് ആവുന്നവരെ ഹീൽ കൊടുത്തിട്ട് നമുക്കത് മനസ്സിലാവും. ഇപ്പൊ നമ്മളങ്ങനെ ഹീൽ കൊടുത്തിട്ട് ആ ചക്രാസിൽ നിർത്തുമ്പോ ഒരിക്കൽ കൂടി ചോക്കൂറെ സെഹേക്കി ഹോൺഷാസി ഷോനൻ ഈവൺ തേർഡ് ഡിഗ്രി ആണെങ്കിൽ ഡൈക്കോമിയ കൂടെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഹോൺഷാസി ഷോനൻ വരെ ഉപയോഗിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അടുത്ത ചക്രാസിലും നമ്മൾ ഇതുപോലെ കൈകൾ വെച്ചിട്ട് ഹീൽ കൊടുക്കുക. ആ ഹീൽ കൊടുക്കുന്ന സമയത്തും ചോക്കൂറെ സെഹേക്കി ഹോൺഷാസി ഷോനൻ അവരുടെ ചക്രാസിലേക്ക് വരച്ചിട്ട് ഹീല് കൊടുത്ത് ആ ചക്രാസിലെ ഹീലിംഗ് തീരുന്ന സമയത്ത് ഒരിക്കൽ കൂടി ചോക്കൂറെ സെഹേക്കി ഹോൺഷാസി ഷോനൻ എന്നിവ നമ്മൾ കൊടുക്കേണ്ടതാണ്. ശേഷം അങ്ങനെ 7 ചക്രാസിലും നമ്മൾ ഹീല് കൊടുത്തു. ഈവൺ ഈ 7 ചക്രാസിൽ ഹീല് കൊടുക്കുന്നത് കൂടാതെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രോബ്ലംസ് ആണെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ ഹീൽ ചെയ്യുന്നത് അതുപോലെ 26 പോയിന്റുകളിലും അല്ലെങ്കിൽ 28, 21 ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ആ താവഴി ക്രമം അനുസരിച്ചിട്ട് 26 പോയിന്റുകളിലും ഹീല് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം അവർക്ക് എവിടെയാണോ സ്പെസിഫിക് ആയിട്ട് രോഗം ഇരിക്കുന്ന ഒരു ഭാഗം എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ ഒരു 15-20 മിനിറ്റ് നന്നായിട്ട് ഹീല് കൊടുക്കുക. ശേഷം ഈ വ്യക്തിയോട് തിരിഞ്ഞു കിടക്കാൻ പറയുക. കാരണം ഈ തിരിഞ്ഞു കിടക്കാൻ പറ്റില്ല, ഇത് ടെഡി ബിയർ ആണല്ലോ, സൂക്ഷ്മ ശരീരം മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കതിനെ തിരിച്ചു വെക്കേണ്ടതുണ്ട്. നമ്മൾ ചിന്തിക്കുക, ഈ വ്യക്തി തിരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ തിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഈ ചക്രാസിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ ചക്രാസിന്റെ പിറകുവശത്തും നമ്മൾ ഹീൽ ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ 26 പോയിന്റിന്റെ മറ്റു ശരീരത്തിന്റെ പിറകുവശത്ത് ചെയ്യുന്ന രീതിയിൽ ഇവിടൊക്കെ ഇതേപോലെ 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 കൈകൾ വെച്ചിട്ട് ഹീല് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഹീല് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? ഈ ചക്ര ഹീല് മാത്രം കൊടുത്ത് ക്ലെൻസ് ആക്കി ഹീല് കൊടുത്താൽ മാത്രം പോരാ, ബാലൻസ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ എങ്ങനെ ബാലൻസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിന്റെ ഇവിടെ കാണുന്ന ഈ ഒരു പോയിന്റില്, അതായത് ആ എല്ല് കഴുത്തിന്റെ നട്ടെല്ല് തുടങ്ങുന്ന ആ ഭാഗത്ത് നമ്മൾ വി പോലെ കൈകൾ വെച്ചിട്ട് 3 സ്ട്രോക്ക് താഴെ ബാലൻസ് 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 അങ്ങനെ കൊടുക്കുക. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ നേരത്തെ കൗൺസിലിംഗ് ചെയ്ത് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ആവുമ്പോ ഷുഗർ പേഷ്യന്റ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, പ്രമേഹം ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ ഇതുപോലെ സ്ട്രോക്ക് കൊടുക്കുന്നതിന് പകരമായിട്ട് താഴേന്ന് മുകളിലേക്ക് വേണം നമ്മൾ ബാലൻസ് കൊടുക്കാൻ. അപ്പോ ഷുഗർ പേഷ്യന്റ് ആണെങ്കിൽ ബാലൻസ് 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 ഇങ്ങനെ കൊടുക്കുക. ശരീരത്തിൽ സ്പർശിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇൻ പേഴ്സൺ ആണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാം, ഡിസ്റ്റൻസ് ആണെങ്കിലും ഇത് ഉപയോഗിക്കാം. ഡിസ്റ്റൻസ് ആണെങ്കിൽ ടെഡി ബിയറോ പില്ലോവോ എന്താണെന്ന് വെച്ചാൽ പ്രോക്സി ആയിട്ട് വെക്കാം. നേരിട്ടാണെങ്കിൽ ഒരു വ്യക്തിയായിരിക്കും. ഇൻ കേസ് നേരിട്ടൊരു വ്യക്തി ജെൻഡർ മാറിയിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ റേക്കിയുടെ എക്സസ് പ്രകാരം അവരുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല.
പ്രത്യേകിച്ച് പ്രൈവറ്റ് പാർട്ടുകളിലൊന്നും കൈകൾ സ്പർശിച്ചിട്ട് ഹീൽ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകിച്ച് റേക്കിയുടെ എത്തിക്സ് ആണ്. അത് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ബാലൻസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ ചോക്കൂറെ മുഴുവൻ ശരീരത്തിൽ വരയ്ക്കുക. ചോക്കൂറെ ചോക്കൂറെ ചോക്കൂറെ, ഞാൻ ഈ റേക്കി ഹീലിംഗ് എനർജി ഇവരിൽ തന്നെ ഈ നിമിഷം മുതൽ 24 മണിക്കൂർ നേരവും ഇവരുടെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സീൽ ചെയ്യുന്നു, സീൽ ചെയ്യുന്നു, സീൽ ചെയ്യുന്നു എന്ന് പറയാം. ഇപ്പൊ സീലിംഗ് ആയി. ഇനി അവർ പോയി. ഇനി ഒരു കാര്യമുണ്ട്, ഇവരുടെ സൂക്ഷ്മ ശരീരം ഇവിടെയാണ് ഇരിക്കുന്നത്. ഈ ഡാഷ് ആ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം അവരിലെ ആ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചു പോകട്ടെ. ഇപ്പൊ തിരിച്ചു പോകുന്നതായിട്ട് തന്നെ സങ്കല്പിക്കുക. ഇത് 3 തവണ സ്റ്റേറ്റ് ചെയ്യേണ്ടതുണ്ട്. 3 തവണ പറഞ്ഞ അവരുടെ സൂക്ഷ്മ അവരിലേക്ക് തന്നെ പോയി. ഇപ്പൊ ടെഡി ബിയർ എടുത്ത് നമ്മൾ മാറ്റി വെച്ചു. ഇനിയാണ് ചെയ്യേണ്ടത്, നമ്മളും ആ വ്യക്തിയും തമ്മിലുള്ള എഥറിക് കോഡ് കട്ട് ചെയ്യണം. നമ്മൾ ആ എഥറിക് കോഡ് കട്ട് ചെയ്യുക എന്നുള്ളത് അത് പ്രത്യേകമായിട്ട് തന്നെ ഒരു ക്ലാസ് ആയിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ എഥറിക് കോഡ് കട്ട് ചെയ്യുക, അവരുമായിട്ടുള്ള കണക്ഷനെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. ഇത്രയുമാണ് ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഹീലിംഗ് ചെയ്യേണ്ട ഒരു രീതി. അതിൽ സമ്മറി ആയിട്ട് ഒന്നും കൂടെ പറയുന്നത്, ഈ ടെഡി ബിയർ വെക്കുക, നമ്മൾ ഗ്യാഷോ മെഡിറ്റേഷൻ ചെയ്യുക, നമ്മൾ ആക്ടിവേഷൻ ചെയ്യുക, ആ വ്യക്തിക്കും നമുക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് പിരമിഡ് കൊണ്ട് പ്രൊട്ടക്ഷൻ എടുക്കുക, ആ വ്യക്തിയെ കോൺഷ്യസ് കൊണ്ട് കണക്ട് ചെയ്യുക, കണക്ട് ചെയ്തിട്ട് സൂക്ഷ്മ ശരീരത്തെ ഈ ടെഡി ബിയറിലേക്ക് കൊണ്ടുവരിക, സുന്ദരമായിട്ട് എല്ലാം ക്ലെൻസ് ചെയ്ത് കളയുക. ചക്രാസിലും അല്ലെങ്കിൽ ഒന്നുകിൽ ചക്രാസ് മാത്രമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 26 പോയിന്റുകളിലായിട്ട് തന്നെ ഹീല് കൊടുക്കുക. എന്നിട്ട് അവരുടെ പിറകുവശത്തും ഇതുപോലെ പോയിന്റുകൾ കൃത്യമായിട്ട് ഹീല് കൊടുക്കുക. ഹീല് കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു ചോക്കൂരെ വരച്ച് സീൽ ചെയ്യുക. അവിടെ സൂക്ഷ്മ ശരീരത്തെ അവരിലേക്ക് തന്നെ പറഞ്ഞു വിടുക. നമ്മളും ആ ക്ലയന്റും തമ്മിലുള്ള എത്തറിക് കോഡ് കണക്ഷൻസിനെ കട്ട് ചെയ്ത് കളയാം. ഇതാണ് ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഹീലിംഗ് കൊടുക്കുന്ന രീതി.
നടക്കൂല.
നിങ്ങൾക്കാവുന്ന പോലെ നിങ്ങൾ പറയാം.